U A ഇയിൽ താമസിക്കുന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ഇന്ത്യൻ പ്രവാസി അനന്ത് പെരുമാൾ സ്വാമി, അദ്ദേഹം ചായ കുടിക്കാനായിട്ട് മാറ്റിവെച്ച ഫണ്ട് എടുത്തിട്ട് U A E lottery എടുക്കുകയാണ്. അദ്ദേഹം മാത്രമല്ല, കൂടെ ഒരു പതിനൊന്ന് സുഹൃത്തുക്കളുമുണ്ട്. ആ ലോട്ടറിക്ക് ഒരു മില്യൺ ദർഹം അടിക്കുകയാണ്. ഇപ്പോൾ ഈ ചായ കുടിക്കാനായിട്ടുള്ള ഫണ്ട് മാറ്റിവെക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ രണ്ട് രൂപ മൂന്ന് രൂപ ഒക്കെ മാറ്റി വെച്ചിട്ട് ഈ ഒരു തുകയ്ക്ക് ലോട്ടറി എടുക്കാൻ സാധിക്കുമോ എന്നുള്ളത്. എന്നാൽ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇദ്ദേഹത്തിന് ഓരോ ദിവസവും ഓരോ മണിക്കൂർ ഇടവിട്ട് ചായ കുടിക്കുന്ന ഒരു ശീലമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തന്നെ ഈ യു എ ഇ ലോട്ടറിയെക്കുറിച്ച് മനസ്സിലാക്കിയ ശേഷം വാട്സപ്പ് ഗ്രൂപ്പ്, പന്ത്രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. എല്ലാ തവണയും ഈ യു എ ഇ ലോട്ടറിയുടെ എല്ലാ പതിപ്പിലും ഇവർ ലോട്ടറി എടുക്കാറുണ്ടായിരുന്നു. ഓരോരുത്തരും എട്ട് ദിർഹം ചെലവഴിച്ച് രണ്ട് ടിക്കറ്റുകൾ വീതം എടുക്കാം എന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഇദ്ദേഹം കുടിക്കുന്ന ചായ പത്ത് പന്ത്രണ്ട് ചായ ഇതിൽ നിന്ന് കുറവ് വരുത്തി സ്വരൂപിച്ച തുക കൊണ്ടാണ് ഈ ഒരു ലോട്ടറി എടുക്കുന്നത്. അങ്ങനെ അവസാനം നിരന്തരമായിട്ടുള്ള ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഇപ്പോൾ ഒരു മില്യൺ സമ്മാന തുക ഈ അനന്ത് പെരുമാൾ സ്വാമിക്കും സുഹൃത്തുക്കൾക്കും ചേർന്ന് ലഭിച്ചിരിക്കുന്നത്. ഓരോരുത്തരും എൺപത്തയ്യായിരം ദിർഹം മുതൽ ഒരു ലക്ഷം വീതം പങ്കിടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അബുദാബി ബിഗ് ടിക്കറ്റ് ആയാലും യു എ ഇ ലോട്ടറി ആയാലും ഇത്തരത്തിലുള്ള ലോട്ടറി ഭാഗ്യത്തിൽ ഇന്ത്യൻ പ്രവാസികളുടെ ഭാഗ്യം ഇതാ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അബുദാബിയിലെ രണ്ട് പ്രധാന റോഡുകളിൽ വേഗതയിൽ മാറ്റം വരുത്തിയതായിട്ട് അബുദാബി മൊബിലിറ്റി സെന്റർ അറിയിക്കുന്നുണ്ട്. ഇ ട്വന്റി, ഇ ലെവൻ റോഡുകളിലാണ് വേഗപരിധിയിൽ മാറ്റം. റോഡ് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഈ വേഗപരിധിയിൽ വന്ന മാറ്റം പുതുക്കിയത് പ്രകാരം അബുദാബിക്കും സീഹാനുമിടയിലുള്ള ഇ ട്വന്റി റോഡിലെ വേഗപരിധി നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ നിന്ന് നൂറും Sheikh Khalifa bin Zayed international road E ഇലവനിൽ നൂറ്റി അറുപതിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്ററുമായിട്ടാണ് വേഗപരിധി കുറച്ചിട്ടുള്ളത്. യു എ ഇയിൽ ജോലിക്കായിട്ട് വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നവർക്കെതിരെ നടപടി ശക്തമാക്കിയിരിക്കുകയാണ് രാജ്യം. ഇത്തരത്തിലുള്ള ഫേക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള ആഡ് ഓൺ ആയിട്ട് ചേർക്കുകയോ മായ്ക്കുകയോ ഇനി ഒപ്പിൽ വ്യത്യാസം വരുത്തുകയോ അങ്ങനെ ചെറിയ രീതിയിൽ മാറ്റം വരുത്തിയാൽ പോലും ഇത് വ്യാജമായിട്ട് കണക്കാക്കപ്പെടും. ഇത് കുറ്റകൃത്യമാണ്. ഇനി ഇത് മാത്രമല്ല, ഇല്ലാത്ത യൂണിവേഴ്സിറ്റി, വ്യാജ സർവകലാശാലകൾ തുടങ്ങിയവരുടെ സർട്ടിഫിക്കറ്റ് നൽകി തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെയും ശക്തമായിട്ടുള്ള നടപടി തന്നെ ഉണ്ടാകും. കുറ്റകൃത്യങ്ങളുടെ ഗൗരവമനുസരിച്ച് പത്ത് വർഷം വരെ തടവും പത്ത് ലക്ഷം ദിർഹം വരെ പിഴയുമാണ് ഈ ഒരു കാര്യത്തിന് ശിക്ഷയായിട്ട് പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, ഈ വ്യാജ സർട്ടിഫിക്കറ്റ് എവിടെയെങ്കിലും പ്രസിദ്ധീകരിക്കുക, സമൂഹ മാധ്യമങ്ങൾ വഴി പ്രസിദ്ധീകരിക്കുകയോ മറ്റോ അല്ലെങ്കിൽ ജോലി വാങ്ങിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ തടവും മുപ്പതിനായിരം ദിർഹം മുതൽ അഞ്ച് ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കുന്ന കുറ്റമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുക.
കൂടാതെ ഒരു കാര്യം കൂടി, ഇനി ഇത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് അറിഞ്ഞിട്ട് ഇത് സ്വീകരിച്ചാൽ ആ വ്യക്തികൾക്കെതിരെയും കമ്പനികൾക്കെതിരെയും നിയമ നടപടികളും ഉണ്ടാകും.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.